ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ എന്താണ് വിശേഷം എന്നൊക്കെ നോക്കാമല്ലേ. നോമ്പൊക്കെ ആയില്ലേ? അപ്പോൾ എന്തായാലും എല്ലാവരും നോമ്പിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. ഞാനും ചെറുതായി തുടങ്ങി, പക്ഷേ എൻ്റെ പ്രിപ്പറേഷൻ അങ്ങനത്തെ അല്ല കേട്ടോ. അപ്പോൾ എന്താണെന്നുള്ളതൊക്കെ വീഡിയോയിൽ കാണാം. അതിന് മുന്നേ നമുക്കൊരു റെസിപ്പി കണ്ടാലായിരുന്നു തന്നെ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് rava laddu ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചൂടായ ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അര കപ്പ് പിന്നെ നമ്മുടെ കാഷ്യൂനട്ട് അണ്ടിപ്പരിപ്പ് ചേർക്കാം. അതുപോലെ തന്നെ ഒരു കാൽ കപ്പോളം കിസ്മിസും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ആണെങ്കിൽ ആദ്യം കാഷ്യൂനട്ട് വറുത്ത് കോരിയതിന് ശേഷം നമുക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ കാഷ്യൂനട്ടിൻ്റെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് മുന്തിരി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് ഈ ഒരു കളറായി വരുമ്പോൾ നമുക്ക് ഈ ഒരു നെയ്യിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അതിനുശേഷം നമുക്ക് റവ വറുത്തെടുക്കണം. അപ്പോൾ നെയ്യ് ഈ ഒരു പാനിൽ ബാക്കി ഉണ്ടെങ്കിൽ, ഏകദേശം 1 ടേബിൾ സ്പൂണോളം ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുക. എന്നിട്ട് വേണം ഈ റവ ഒന്ന് വറുത്തെടുക്കാൻ. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് റവയാണ് കേട്ടോ ചേർക്കുന്നത്. അതിലേക്ക് ആവശ്യമായിട്ട് ഇൻഗ്രീഡിയൻസാണ് നമ്മളിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി ഒരു ക്രിസ്പി പോലെ ആവും. നമ്മൾ കയ്യിലെടുക്കുമ്പോൾ അതിനിങ്ങനെ ഒരു തരം നമ്മൾ ക്രിസ്പി ആയതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ടെക്സ്ചർ എത്തും. അതുപോലെ തന്നെ കളർ ഒരുപാട് അങ്ങോട്ട് മാറാനും പാടില്ല. വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഏകദേശം ഒരു 10 മിനിറ്റോളം എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അത് ഓരോരുത്തരുടെ ഫ്ലെയിം അനുസരിച്ചിട്ടിരിക്കും. നമ്മളിത് ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ ഒരു കിരിപ്പിരിക്ക്, ഞാൻ എന്താ പറയാമെന്ന് എനിക്കറിയില്ല, ആ ഒരു തരം പ്രത്യേക സൗണ്ട് ഉണ്ടല്ലോ നമ്മൾ ഇങ്ങനത്തെ വറക്കുന്ന സൗണ്ട്, അതാവും. പിന്നെ ഇതൊന്ന് ലൈറ്റ് വെയിറ്റ് ആവും. നമ്മൾ ചേർക്കുമ്പോൾ ഉണ്ടാവുന്ന വെയിറ്റ് ആയിരിക്കില്ല, ഒന്ന് വറുത്ത് വരുമ്പോൾ ജസ്റ്റ് ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുണ്ടാവും. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 കപ്പ് പഞ്ചസാര എടുക്കുക. ഇതൊന്ന് പൊടിച്ചെടുക്കണം. തീരെ തരി ഉണ്ടാകാൻ പാടില്ല, കാരണം ഓൾറെഡി റവ തരിയാണ്. അപ്പോൾ നമ്മളതൊന്ന് ഇങ്ങനെ കഴിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഇതാണ് എൻ്റെ കയ്യിലുള്ള പഞ്ചസാരയാണെങ്കിൽ അത് കുറച്ച് ക്രിസ്റ്റൽ കുറച്ച് കൂടുതലാണ്. അപ്പോൾ നമ്മൾ പഞ്ചസാര പൊടിക്കുന്നതായിട്ട് മുന്നേ നമുക്ക് ഏലക്ക പൊടിയും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് പൊടിച്ചെടുത്താൽ ഏലക്ക നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മൾ അതിലേക്ക് ഒരു 3-4 നമ്മുടെ ഏലക്കയുടെയൊക്കെ ആ ഒരു രുചിയും ഇതൊക്കെ നോക്കിയിട്ട് എന്തായാലും 4 ഏലക്ക ഇട്ടിട്ട് അതൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ റവയും ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. ഒരു 5-6 പൾസ് കൊടുത്തു കഴിഞ്ഞാൽ മതി. അങ്ങനെ അതെല്ലാം പൊടിച്ചെടുത്തിട്ട് നമ്മളൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും കിസ്മിസും ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഒന്ന് പകുതിയാക്കാൻ ശ്രമിക്കുക കേട്ടോ. ചിലത് ഫുള്ളായിട്ട് കിടക്കുന്നിടം ഒന്ന് പകുതിയാക്കിയിട്ടോ അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. ഇനി നമ്മളിതിലേക്ക് 1/4 കപ്പ് നെയ്യ് ചേർത്ത് കൊടുക്കണം. ഇത് നെയ്യ് നമ്മൾ പിന്നെ എന്താ പറയുക, ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് ഓവറായി പോവണ്ട. അതുപോലെ തന്നെ നമ്മൾ നെയ്യ് ചേർത്തതിന് ശേഷം ഒന്ന് കുഴച്ച് നോക്കുക. എന്നിട്ട് നമുക്ക് ആ ടെക്സ്ചർ ഇങ്ങനെ പിടിക്കാൻ പറ്റുന്ന ടെക്സ്ചർ കിട്ടുന്നുണ്ടോ നോക്കുക. അതിന് ശേഷം നമുക്ക് കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊരു വാം ടെമ്പറേച്ചറുള്ള പാലാണ് കേട്ടോ, ചെറു ചൂട് പാലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിനൊരു പ്രത്യേക അളവ് പറയാൻ പറ്റില്ല, കാരണം അത് കുഴച്ചതിന് ശേഷം നമുക്കത് ബോൾസ് ആക്കി എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. അതല്ലാതെ നമുക്ക് ബോളാക്കി എടുക്കാൻ പറ്റുന്ന ആ ഒരു കൺസിസ്റ്റൻസി വരെ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ പാല്. അതുകൊണ്ട് ഞാനിവിടെ ഉപയോഗിച്ചിട്ടൊരു കാൽ മുതൽ അരക്കപ്പ് ഉപയോഗിച്ചിട്ടില്ല, അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ rava laddu ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ rava laddu ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കിച്ചൺ ഒന്ന് മേക്ക് ഓവർ ചെയ്യാൻ ഞാൻ പോകുന്നുണ്ടെന്ന്. അപ്പോൾ എനിക്കാണെങ്കിൽ പിന്നെ ഒരു സ്വഭാവമാണ് കേട്ടോ, ഈ നോമ്പിൻ്റെ സമയമാകുമ്പോൾ എന്തെങ്കിലും ഒന്ന് പുതിയതായിട്ട് വീട്ടിലുണ്ടാവണം. അതിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ചെറിയൊരു പാത്രമാണെങ്കിൽ കൂടെ അതിൽ ഞാനൊന്ന് മാറ്റം വരുത്താൻ ശ്രമിക്കും കേട്ടോ. എന്തെങ്കിലും ഒന്ന് പുതിയത് വാങ്ങിക്കും. ഈ സമയത്താണ് ഞാൻ കൂടുതൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് ന്യൂ ഇയറിനെല്ലാവരും പുതിയ തുടക്കം എന്ന് പറഞ്ഞ പോലെ എൻ്റെ തുടക്കം നോമ്പിനാണ്. അപ്പോൾ അങ്ങനെ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ഞാൻ കിച്ചണിലൊന്ന് അത് മാറ്റം ചെയ്താലോ എന്നുള്ളത്. ചെറിയ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അധികം പിന്നെ ഒരുപാട് കോസ്റ്റൊന്നും വരാത്ത രീതിയിലാണ് ഞാൻ ഈ ഒരു പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ വാങ്ങിച്ചത് ഈ ഒരു റാക്കാണ്. അപ്പോൾ എൻ്റെ കൗണ്ടർ ടോപ്പ് ഭയങ്കര ചെറുതാണ് കേട്ടോ. പിന്നെ നമുക്കെല്ലാം കൂടി കണ്ട് വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കൗണ്ടർ ടോപ്പല്ല. അപ്പോൾ അതിലാണ് ഞാൻ ഓവനും കൂടി വെച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഈ ഓവനൊന്ന് മാറ്റി കഴിഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടി സ്പേസ് കിട്ടും എന്ന് തോന്നി നോക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു റാക്ക് വാങ്ങിച്ചു. അപ്പോൾ ഇത് ഞാൻ കുറച്ചധികം ഓൺലൈനിലൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അതിൽ നിന്ന് വാങ്ങി കണ്ടു ഞാൻ. പക്ഷേ എനിക്ക് വാങ്ങിക്കാനൊരു പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്ന അതിൻ്റെ വെയിറ്റും അതുപോലെ തന്നെ എൻ്റെ ഓവൻ വെക്കാൻ പറ്റുന്ന ആ ഒരു പിന്നെ വിഡ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ, സൈസ് ഓക്കെ ആവുമോ എന്നുള്ളൊരു പേടിയൊക്കെ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് ഓൺലൈനിൽ വാങ്ങിക്കാതെ ഞാൻ ഹോം സെൻറ്ററിൽ പോയപ്പോൾ വേറൊരു കാര്യത്തിന് വേണ്ടി പോയതാണ്. അപ്പോഴാണ് അവിടെ ചെന്ന് നോക്കുമ്പോൾ ഇത് കണ്ടത്.
അപ്പോൾ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല കേട്ടോ, കയ്യോടെ അതങ്ങോട്ട് മേടിച്ചു. എന്നിട്ടിതാ ഇപ്പോൾ നമുക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള നമുക്ക് അതിന് ലീഫ്ലെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൽ നോക്കിയിട്ട് അതിൻ്റെ ഡയറക്ഷൻസ് നോക്കി നമുക്കെല്ലാം വേഗം ചെയ്യാനും പറ്റും. അങ്ങനെ ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു കിച്ചൺ മേക്ക് ഓവറിൻ്റെ പണി ഞാൻ 2 ദിവസമായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് രാത്രി തുടങ്ങിയിട്ട് പിന്നെ പിറ്റേ ദിവസം ഒരു ഉച്ച വരെ എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ 2 വീഡിയോ ആയിട്ട് അതിനോടൊപ്പം തന്നെ എൻ്റെ കിച്ചണിൻ്റെ കുറച്ച് ക്ലീനിങ്ങും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ നീണ്ടു പോയത്. പിന്നെ കുറച്ച് ലെങ്ത്ത് പോയി. അതുകൊണ്ടാണ് ഞാൻ 2 പാർട്ടാക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസും അത് സജഷൻസും ഒക്കെ അറിയിക്കണം. പിന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് എന്തൊക്കെയാണ്, എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടോ എന്ന് പറയണം. അതുപോലെ ചെറിയ ചെറിയ മേക്ക് ഓവറിൽ എന്തെങ്കിലുമൊക്കെ സജഷൻസ് നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ അതൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെന്തായാലും ഫിറ്റ് ചെയ്തിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നോക്കാം അല്ലേ.
അപ്പോൾ ഇതിൻ്റെ ഇതാ ഈ ഒരു ബോഡി പാർട്ട് റെഡി ആയിട്ടുണ്ട്, ആ സ്കെൽറ്റൺ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതിൻ്റെ റാക്കും അതുപോലെ തന്നെ ആ ഒരു ടേബിൾ ടോപ്പ് അതും ഫിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ റാക്കൊക്കെ ഫിറ്റ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. നമുക്ക് ഒക്കെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, അത്ര വലിയ ടെൻഷനുള്ളതൊന്നുമല്ല. അതുപോലെ തന്നെ ടേബിൾ ടോപ്പ് ഞാൻ ഫിക്സ് ചെയ്യുന്നുണ്ട്. അത് ജസ്റ്റ് ഇങ്ങനെ ആ ഒരു ലോക്കിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതും വേഗം കഴിയും കേട്ടോ. അപ്പോൾ നമുക്ക് ടേബിൾ ടോപ്പ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ ഇത് റെഡിയാക്കി വെക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കിച്ചൺ മേക്ക് ഓവർ ചെയ്യാനായിട്ട് മുന്നേ ഇത് റെഡി ആയിട്ടില്ലെങ്കിൽ പിന്നെ ഓവൻ വെക്കാനും അതിന് ഇതിനൊക്കെ പാടും, പിന്നെ ഞാൻ ചെയ്യുന്നതിനൊരു അർത്ഥമില്ലാണ്ടായിപ്പോകും. അതുകൊണ്ടാണ് ഫസ്റ്റ് ഇതന്നെ റെഡിയാക്കിയിട്ട് വെച്ചത്. ഇനി നമുക്ക് അടുത്തതാണ് ഏറ്റവും വലിയ ടാസ്ക്, കിച്ചൺ ഒന്ന് അതിനൊന്ന് അവിടെ നിന്ന് അങ്ങോട്ട് റെഡിയാക്കി എടുക്കണം. സാധനങ്ങളൊക്കെ ഒഴിവാക്കണം, പിന്നെ ക്ലീനിങ്. അപ്പോൾ ഒന്ന് തുടങ്ങി വെക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുക കേട്ടോ. അങ്ങനെ ഒരു ബുദ്ധിമുട്ടിയ ഒരു സമയമായിരുന്നു എനിക്കിത്. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, കാരണം ഞാൻ വിചാരിച്ചത് വളരെ പെട്ടെന്ന് അങ്ങോട്ട് തീരുന്നതായിരിക്കും. കാരണം ഒട്ടും പ്രീ പ്ലാനിങ് ഇല്ലാതെയാണ് ഞാനിതിന് പുറപ്പെടുന്നത്. ഇത് വാങ്ങിച്ചു എന്നല്ലാണ്ട് ഇതെവിടെ വെക്കണം, ഇതെവിടെ കൊള്ളിക്കണം, ഇതിവിടെ സൈസ് പാകാവോ, ഇതൊന്നും എനിക്ക് അറിയണ്ടായിരുന്നു. ഞാൻ ഓവൻ പാകാവോ നോക്കിയിട്ടുള്ളൂ, പക്ഷേ ഈ ഒരു റാക്ക് എൻ്റെ കിച്ചണിൽ എവിടെ ഒതുക്കുമെന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എന്തായാലും നമുക്ക് ആദ്യം ഈ ഒരു കൗണ്ടർ ടോപ്പിലുള്ളതൊക്കെ മാറ്റാം. ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു കൗണ്ടർ ടോപ്പാണ് അത്, ആ ഒരു കബോർഡിനോട് വരുന്നതാണ്. കബോർഡ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കാൻ പറ്റുന്നതാണ് കേട്ടോ, അവിടെ അറ്റാച്ച്ഡ് അല്ല. അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ രക്ഷപ്പെട്ടത് ഈ ഒരു കാര്യത്തിൽ. എനിക്ക് എന്തെങ്കിലും അറേഞ്ച്മെൻറ്റ്സ് ചെയ്യണമെങ്കിൽ വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്കാദ്യം ഇതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൗണ്ടർ ടോപ്പും ചുമരും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് എനിക്ക് ഈ ചുമരിൻ്റെ മുകളിൽ ഒരു വാൾപേപ്പർ സ്റ്റിക്ക് ചെയ്യണം. അതുപോലെ ഈ കൗണ്ടർ ടോപ്പിലും എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതിന് എന്താണ് നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന സജഷൻ കൂടി ഒന്ന് പറഞ്ഞിട്ട്, എനിക്കിത് കണ്ട് കണ്ടിട്ട് എന്തോ മടുത്തിരിക്കണം, വേറെ കളറാക്കാമെന്നൊക്കെ ഒരാഗ്രഹമുണ്ട്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു വാൾപേപ്പറിൽ ചെയ്യുന്ന, I mean ഈ വാളിൽ ചെയ്യുന്ന അതേ പേപ്പർ കൊണ്ട് തന്നെ ഇവിടെ ചെയ്താലോ എന്നുള്ളത്. പക്ഷേ സെയിം കളറും ആവും. അപ്പോൾ അതുകൊണ്ട് എനിക്കതൊരു ഇതില്ല. ഇനിയിപ്പോൾ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ അതന്നെ ചെയ്തു എന്നും വരും കേട്ടോ. കാരണം എനിക്കത് ആ ഒരു പേപ്പർ കൗണ്ടർ ടോപ്പിൽ വെച്ച് നോക്കുമ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്തായാലും വേറെ കളർ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഒന്നുകൂടി പോയി അന്വേഷിച്ചിട്ട് വേണം.
അങ്ങനെ പിന്നെ ഞാൻ വേറൊരു കാര്യം, എനിക്ക് ആ കിട്ടിയ വാൾപേപ്പർ എൻ്റെ വിചാരം നല്ല അടിപൊളി ലെങ്ത് ആയിരിക്കും, കുറച്ചധികം തന്നെ നീളം കിട്ടും, അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. പക്ഷേ എനിക്ക് ഈ ഒരൊറ്റ സൈഡിന് മാത്രമേ അത് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഫിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നമ്മളാദ്യം പരീക്ഷിക്കാൻ വേണ്ടി വാങ്ങിച്ചതല്ലേ. ഇതും ഞാൻ വാങ്ങിച്ചു വെച്ചിട്ട് കുറേ ദിവസമായിട്ടോ. ഇതെന്തിനാ വാങ്ങിച്ചതെന്നൊന്നും എനിക്ക് ഞാൻ വാങ്ങിക്കുമ്പോൾ ഒരു ഇതുണ്ടായിരുന്നു, ഞാൻ എവിടെ യൂസ് ചെയ്യുമെന്നോ അങ്ങനെ ഒരു ഐഡിയ ഇല്ലാതെ ഞാൻ വാങ്ങിച്ചതാണ്. എപ്പോഴേലും ആവശ്യം വരികയാണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഉപയോഗിക്കാമല്ലോ എന്നുള്ള ഒറ്റ ചിന്ത ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്കെന്തായാലും ഇനി ഇതിൻ്റെ പണി തുടങ്ങാം അല്ലേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇത് ഒന്ന് വെച്ച് നോക്കി ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. കാരണം അളവൊക്കെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് വേണം ചെയ്യാൻ. നമ്മൾ ഒറ്റയടിക്ക് വെറുതെ അങ്ങോട്ട് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും അല്ലാണ്ടായിപ്പോവും. പിന്നെ ഇത് രണ്ട് പേരുണ്ടെങ്കിൽ ശരിക്ക് ഇത് കട്ട് ചെയ്യാണ്ട് തന്നെ ഫിക്സ് ചെയ്യാം കേട്ടോ. അത് നമുക്ക് ഒട്ടിച്ച് കൊടുക്കുക, വേറെ ഒന്നുമില്ല, സ്റ്റിക്കർ റിമൂവ് ചെയ്യുക, അതവിടെ ഒട്ടിക്കുക, അത്ര പണിയല്ലേ ഉള്ളൂ. പക്ഷേ ഇത് ഞാൻ മാത്രമായതുകൊണ്ട് തന്നെ എനിക്കിത് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തു. വലിയ സ്കെയിലൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടൊരു കട്ടിംഗ് ബോർഡ് വെച്ചിട്ടൊക്കെയാണ് അഡ്ജസ്റ്റ് ചെയ്യണത്. അപ്പോൾ അതൊക്കെ ഞാൻ മാർക്ക് ചെയ്തു. ഇതേ ഒരളവ് ഞാൻ ചുമരിലും മാർക്ക് ചെയ്തിട്ട് അത് എവിടം വരെ ഹൈറ്റ് എവിടം വരെ പോകണം അതൊക്കെ നോട്ട് ചെയ്തിട്ട് കറക്റ്റായിട്ടാണ് അതൊക്കെ കട്ട് ചെയ്യണത്. പിന്നെ വെച്ചാൽ നമ്മളിത് ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് റിമൂവ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി പാടാണ്. പിന്നെ പാട് മാത്രമല്ല, പിന്നെ അത് സ്റ്റിക്ക് ചെയ്യാനും പറ്റില്ല. അപ്പോൾ അങ്ങനെയാണത്. അതുകൊണ്ട് ഞാനിതൊക്കെ നോക്കിയിട്ടും കണ്ടും ഒക്കെയാണ് കറക്റ്റായിട്ട് ചെയ്യണത്. പിന്നെ നമ്മൾ തന്നെയാണ് ക്യാമറാമാനും, നമ്മൾ തന്നെയാണ് എഡിറ്ററും, നമ്മൾ തന്നെയാണ് വീഡിയോഗ്രാഫറും, ഈ ഡിസൈനറൊക്കെ നമ്മൾ തന്നെ ആയതുകൊണ്ട് കുറച്ച് അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെക്കേണ്ട കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒന്നും കറക്റ്റായിട്ട് പിന്നെ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതാണ് നമ്മുടെ വാൾപേപ്പർ. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ശരിക്കും നമ്മൾ മാർബിളോ ടൈൽസോ ഒക്കെ വെച്ച പോലെ നല്ല ഗ്ലോ ആയിട്ട് കിട്ടുന്നത്. ഞാനിത് പറിക്കാനും നോക്കിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പെട്ടെന്നൊന്നും അങ്ങോട്ട് ഇളകി പോരുന്നൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് വിചാരിച്ചു, ഓ എനിക്കെന്തായാലും സക്സസ് ആയി, ഞാൻ ചെയ്ത ആ ഒരു കാര്യം. പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, വളരെ കോസ്റ്റും കുറവാണല്ലോ, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. വലിയ ടൈൽസൊക്കെ ഇട്ടിട്ട് വെറുതെ എന്തിനാ കാശ് കളയുന്നത്. ഇത് വെറും ഞാൻ എനിക്കാകെ 16 ദിർഹംസാണ് ഇതിന് ചിലവായത്, 16 18, എന്തായാലും 20-ൻ്റെ താഴെയാണ്. അപ്പോൾ സംഗതി ഇപ്പോൾ ഉഷാറായില്ലേ, കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി എനിക്ക് ആ സൈഡും കൂടി ഒന്ന് ആക്കണം, അതിനുള്ള തികഞ്ഞില്ലാതെ ആകെ ഇത്ര മാത്രമേ ബാക്കിയായിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഞാൻ ഈ ഒരു റാക്ക് ഇവിടെ വെക്കാനായിട്ട് ഉദ്ദേശിച്ചത്, വേറെ എവിടെയും വെക്കാൻ എനിക്ക് സ്ഥലമില്ല. അതുകൊണ്ടാണ് ഒരു കാര്യം ഈ ഒരു ഏരിയ മാത്രമേ എനിക്കുള്ളൂ. മറ്റേ ഭാഗത്ത് വരുന്നത് എൻ്റെ സ്റ്റൗവാണ്. പിന്നെ കിച്ചൻ്റെ ഡോറ് തുറക്കുന്നതുകൊണ്ട് തന്നെ ഒരു ഏരിയ അങ്ങനെ പോവും. പിന്നെ നമ്മുടെ ബേസിൻ്റെ ഭാഗമാണ്, വാഷ് ബേസിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് നോക്കാനേ പറ്റില്ല, ഈ ഒരൊറ്റ ഭാഗമേ ഉള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ അങ്ങനെ പല വിധത്തിലും ഞാൻ ട്രൈ ചെയ്തു. പിന്നെ നമുക്ക് പ്ലഗ് പോയിൻറ്റ് നോക്കണമല്ലോ ഓവൻ വെക്കുമ്പോൾ, അപ്പോൾ അതിനെക്കുറിച്ച് സൗകര്യമുള്ള ഒരൊറ്റ പോയിൻറ്റ് അവിടെ ഉള്ളൂ, അതുകൊണ്ട് അവിടെ വെച്ചു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത ഭാഗമായിട്ട് ഞാൻ നാളെ വരാം. അതിലെല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.